നമസ്കാരം. അപ്പം Thaha Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് മൂന്നാറിലാണ് വന്നിരിക്കുന്നത്. മൂന്നാറിലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്റ്റേക്കേഷൻ ആട്ടോ. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റേക്കേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ സ്റ്റേക്കേഷൻ്റെ എൻട്രി വരുന്നത്. തുളസി വില്ലേജ് റീട്രീറ്റ് എന്നാണ് പേര്. യെസ്, അപ്പം നമ്മൾ കയറിയിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതുപോലത്തെ ഇങ്ങനത്തെ ഫ്ലവേഴ്സുകളൊക്കെ കാണാം. ഇവിടെ ഇവിടുത്തെ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ യോഗശാല, ടൈനി ഹട്ട്, തുളസി വില്ലി, റിസപ്ഷനൊക്കെ ദേ അങ്ങോട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ ഓരോ മരങ്ങൾക്കും ഓരോ പേരൊക്കെ കൊടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് രുദ്രാക്ഷം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രീ ആണ്. പിന്നെ ദേ ഇവിടെ നിന്നും ട്രീ ഹൗസ്, എ ഫ്രെയിമും എ ഫ്രെയിം ഹട്ട് കോട്ടേജസ് ഒക്കെ ആ ഒരു സൈഡിലേക്കാണ് ഏരോ മാർക്ക് കൊടുത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. കുഞ്ഞു പൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ നമുക്കിവിടെ. നല്ലൊരു ആംബിയൻസ് ആണ് ഇതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാനും ഗപ്പീസിനൊക്കെ കാണാനും ഒരു പ്രസൻറ്റ് മൂമെൻ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ മുളയൊക്കെ വെച്ച് കെട്ടി നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മഞ്ചാടി എന്ന് പറഞ്ഞിട്ടുള്ള മരമാണ്. ഓരോ മരങ്ങൾക്കും ഓരോ പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മരത്തിനും ഇവിടെ പേര് വെച്ചിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു കോട്ടേജ് പോലത്തെ ഒരു ഹട്ടാണ്. ഇതിൽ രണ്ട് പേർക്കൊക്കെ താമസിക്കാൻ പറ്റും. ഇതവരങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇൻ കേസ് കൂടുതൽ പേരൊക്കെ വരാണെങ്കിൽ അവർക്ക് കൊടുക്കുന്നതാണ്. കൂടുതലും യൂറോപ്യൻസൊക്കെയാണ് ഇവിടെ വരാറ് കേട്ടോ. അവരാണ് ഇങ്ങനത്തൊക്കെ ഓരോന്ന്, അവരാണ് അവർക്കാണ് ഇങ്ങനത്തൊക്കെ ഓരോന്ന് ഇഷ്ടപ്പെടാം. യെസ്, പിന്നെ ഇവിടെ നമുക്കൊരു ഇതതുപോലെ ഒരു ഹട്ട് പോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ രണ്ട് റൂംസാണ് വരുന്നത്. നോക്കി ഈ പഴങ്ങളൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പഴങ്ങൾക്കൊക്കെ ഓരോ പ്രത്യേകത ഉണ്ട്. ഇവിടെ ആർട്ടൊക്കെ വരച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അവിടെയൊക്കെ ആർട്ട് വരച്ച് നല്ല ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇവിടെ ഹാമോക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഹാമോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ കാണുന്നത് യോഗാശാലയാണ്. ഇവിടെ ആദ്യമൊക്കെ യോഗയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം റെസ്റ്റോറൻ്റായിട്ട് ഫുഡ് കഴിക്കാനാണ് ഈ ഒരു ഏരിയയിലേക്ക് ഈ ഒരു ഏരിയ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഭക്ഷണമൊക്കെ ഇവിടുന്നാണ് കഴിക്കാറ്. ഇത് യോഗശാല എന്നാണ് പറയുക. നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്ക് അവിടെ പോയി നോക്കാം. ദാണ്ട് ഇവിടെ ടേബിളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനും നമുക്ക് ഇരുന്നിട്ട് ഈ വ്യൂ ഒക്കെ കാണാനും. പിന്നെ ദേ ഇവിടെ നമ്മുടെ റോപ്പ് കൊണ്ട് മരത്തിൻ്റെ വള്ളി കൊണ്ടൊക്കെ പല ഡിസൈനുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചെലന്തി വലയ്ക്ക പോലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായത്, ഇവിടുത്തെ ഈ വ്യൂ. കിടിലൻ വ്യൂ ആണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കല്ലാർകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഡാമാണ് കേട്ടോ. കല്ലാർകുട്ടി ലേക്ക് ഡാമൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദേ ഡ്രിങ്കിങ് ആൽക്കഹോളൊന്നും പാടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സ്പേസാണ്. അതിനകത്ത് ബുദ്ധൻ്റെ ഒക്കെ ഒരു ശില്പമൊക്കെ വെച്ചിട്ടുണ്ട്. അതൊരു പീസ്ഫുൾ ആംബിയൻസ് ആണ്. ഇനി നമുക്ക് ഇവിടെയുള്ള എ ഫ്രെയിം ഹട്ട് പരിചയപ്പെടാം. A frame hut with lake view എന്നാണ് പറയുന്നത്. ആണ് നമ്മുടെ എ ഫ്രെയിമിലേക്കുള്ള എൻട്രി വരുന്നത് കേട്ടോ. ഇതേപോലെ വായൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നൈറ്റായി കഴിഞ്ഞാൽ ഈ ലൈറ്റ്സ് ഒക്കെ ഓണാവും. നല്ല ഭംഗിയാണ് നൈറ്റായി ആയി ആയിക്കഴിഞ്ഞാൽ. ഇവിടെ നിന്നുള്ള ഈ ഒരു വ്യൂ ആണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്. ഈ ഒരു ലേക്കിൻ്റെ കല്ലാർകുട്ടി ലേക്ക് എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലേക്കാണ്. ഇനി നമ്മളെ എ ഫ്രെയിം ഹട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. എ ഫ്രെയിം ഹട്ടിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സിറ്റിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നമുക്കിങ്ങനെ ലേക്കിൻ്റെ വ്യൂ ഒക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിറ്റിങ് കൊടുത്തിട്ടുണ്ട്. ലേക്കിൻ്റെ വ്യൂ മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ മൗണ്ടെയിൻസും ട്രീസും ബേർഡ്സിനും എല്ലാം കാണാം കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരു ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ റൂമിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇതാണ് ബെഡ് സ്പേസ് വരുന്നത്.
ഇതാണ് നമ്മുടെ വാഷ്റൂം. അറ്റാച്ച്ഡ് വാഷ്റൂം തന്നെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ രണ്ടിൽ കൂടുതൽ പേരൊക്കെ വരികയാണെങ്കിൽ രണ്ട് പേർക്കും മുകളിൽ താമസിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. വ്യൂ ഒക്കെ കണ്ടിരിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മുകളിൽ കാണുന്ന രണ്ട് പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന. ഇവിടെ നമുക്ക് ലേക്കിൻ്റെ വ്യൂ ഒക്കെ കാണാം. ഇതേപോലെ സെയിം തന്നെയാണ് നമ്മുടെ അടു അടുത്തുള്ള വരുന്ന ഈ എ ഫ്രെയിം ഹട്ടും ഇതേപോലെ തന്നെ സെയിം ആണ്. ഇനി നമുക്ക് ഇവിടുത്തെ അടുത്ത കാറ്റഗറി റൂം പോയി കാണാം. നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന കാറ്റഗറിയാണ് കുക്കൂൺ. ഇതാണ് നമ്മുടെ കുക്കൂൺ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുക്കൂൺ. കുക്കൂണിലേക്കുള്ള എൻട്രിയാണ് ഇത്. ഇനി നമ്മൾ കുക്കൂണിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളെയാണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു ലിവിങ് ബെഡ്റൂമാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് ഇവിടെയുള്ള. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. പിന്നെ നമുക്ക് ഇതുപോലെ ഇവിടെ ടേബിൾ ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബാൽക്കണി കാണാം. എനിക്കിവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കുക്കൂണാണ്. കുക്കൂണിൻ്റെ ബാൽക്കണിയാണ് കേട്ടോ ഈ കാണുന്നത്. മനോഹരമായ ബാൽക്കണിയാണ്. ലേക്കിൻ്റെ വ്യൂ ഒക്കെ കണ്ട് ഈ ചെയറിൽ ഇങ്ങനെ ഇരുന്ന് ആ അപ്പം ഇതാണ് നമ്മുടെ കുക്കൂണിൻ്റെ ഉള്ളിലുള്ള ബെഡ്റൂം കേട്ടോ. ഈ കുക്കൂണിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് തന്നെ നമുക്ക് താഴേക്കൊരു വഴിയുണ്ട്. ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആണ്. ആ ഈ കുക്കൂണിനാണ് ഇങ്ങനെയുള്ളൊരു സ്പെഷ്യാലിറ്റി ഉള്ളത്. വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഒരു ഹാമോക്കൊക്കെ വെച്ചിട്ടുള്ളൊരു സ്പേസ് കാണാം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ഇരുന്ന് ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഈ ഹാമോക്കിലൊക്കെ ഇരുന്ന് ഈ വ്യൂ ഒക്കെ കണ്ട് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ താഴെ തന്നെ ഒരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് ഒരു ദേ ഇവിടെ ഒരു ബെഡൊക്കെ കൂട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പേർക്കൊക്കെ, കൂടുതൽ പേര് വരാണെങ്കിൽ ഈ ഒരു സ്പേസിൽ രണ്ട് പേർക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും.
അപ്പോൾ കുക്കൂണിന് നമുക്ക് പ്രൈവറ്റ് ആയിട്ട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വാഷ്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ A frame, private A frame cabin എന്നൊക്കെയാണ് പറയാം. ഇതിന് നമുക്ക് ഓപ്പൺ ഷോവറൊക്കെയാണ് കേട്ടോ, ഓപ്പണായിട്ട് വരുന്ന ഷോവറൊക്കെയാണ്. ആൻഡ് ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള എ ഫ്രെയിം വില്ലയാണ്. ഇവിടെ ഇപ്പം നമുക്ക് കയറാൻ പറ്റില്ല, ഇപ്പം ഗസ്റ്റ് ചെക്കിൻ ആയിട്ടുണ്ട്, ആളുണ്ട് കേട്ടോ, ഇതിനുള്ളിൽ ആളുണ്ട്. അപ്പോൾ നമുക്കിപ്പം പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നതാണ് tree house. Tree house with lake view ആണ്. ഇവിടെ എവിടെ നിന്നാലും ഈ ലേക്കിൻ്റെ വ്യൂ കാണാം കേട്ടോ. അതാണ് നമ്മുടെ ട്രീ ഹൗസ് അഥവാ വുഡ് ഹൗസ് എന്നും വിളിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ബെഡ് സ്പേസ് വരുന്നത്. ഒക്കെ ഇത് ഒരു ഫ്രെയിമുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. ട്രീ ഹൗസിൻ്റെ വാഷ്റൂം ഇതാണ് വരുന്നത്. കപ്പിൾസിനും ഫാമിലീസിനൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന, ഒരു മൂന്ന് പേർക്കൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ ട്രീ ഹൗസ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സ്റ്റേക്കേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഇനിയും വീഡിയോസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് നമുക്ക് ഈ ഒരു സ്റ്റേക്കേഷനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസും കോണ്ടാക്ട് നമ്പറും താഴെ കാണുന്ന നം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് നമ്പർ. സോ ഇതുപോലത്തെ വീഡിയോസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Bye bye.